ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ 18-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ 2-ന്റെ ബുക്ക് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെയിൻസ് എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടാലന്റിന്റെ ഒരു റാങ്ക് ഫയലാണിത്. റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 800 രൂപയ്ക്ക് ഇപ്പോൾ ടാലന്റിന്റെ വെബ്സൈറ്റുകളിൽ നിന്ന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ Secretariat Assistant Mains Paper 2 rank file സ്വന്തമാക്കൂ. ഉടൻ തന്നെ വരാൻ പോകുന്ന RRB Group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent RRB Group D rank file പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ മലയാളത്തിലാണ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അടുത്ത് തന്നെ വരാൻ പോകുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent University Assistant, Company Board Assistant, Beverage LDC, SI Mains, +2, 10th, degree level ബാച്ചുകൾ, Secretariat Assistant Mains batch, Company Board LD Typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഭാരത് ബയോടെക്കിന്റെ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം കേരളത്തിൽ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് സ്ഥാപിതമാവുന്നത്. ഏത് കമ്പനിയുടെയാണെന്ന് ഓർത്തു വെക്കുക, ഭാരത് ബയോടെക്കിന്റെയാണ്. ഭാരത് ബയോടെക്കിന്റെ എല്ലാ ഫുഡ്സ് എന്താണ്, എല്ലാ ഫുഡ്സ് എന്നുള്ള സംരംഭമാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ എവിടെയാണ് ആരംഭിക്കുന്നതെന്ന് ഓർത്തു വെക്കുക, കൊച്ചിയിലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഭാരത് ബയോടെക്കിന്റെ കീഴിലുള്ള എല്ലാ ഫുഡ്സ് എന്നുള്ള ഭക്ഷ്യ സംസ്കരണ കേന്ദ്രമാണ് കേരളത്തിൽ സ്ഥാപിതമാവുന്നത്. എവിടെയാണ്? കേരളത്തിലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കേന്ദ്രത്തിന്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനം ഏതെന്നാണ്. റോബസ്റ്റ എന്ന കാപ്പി ഇനത്തിനാണ് ലഭിച്ചത്, പ്രത്യേക പരാമർശം ലഭിച്ചത്. എന്താണ്, ഏത് പദ്ധതിയിലൂടെയാണെന്ന് ഓർത്ത് വെക്കുക, ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്ന പദ്ധതിയിലൂടെയാണ് പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ ഒരു കാപ്പി ഇനമായി മാറിയിരിക്കുകയാണ് എന്താണ് റോബസ്റ്റ എന്നുള്ള ഈ ഒരു കാപ്പി ഇനം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണ് റോബസ്റ്റ എന്നുള്ളത്. എന്താണ്, കാപ്പിയുടെ ഒരു വെറൈറ്റിയാണ്, വയനാട്ടിൽ നിന്നുള്ള ഒരു വെറൈറ്റിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്നുള്ള പദ്ധതി എന്താണെന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരു ജില്ലയിലെ ഒരു ഉൽപ്പന്നം കണ്ടെത്തി അത് കൂടുതൽ ബ്രാൻഡ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് പ്രാദേശിക തുല്യത കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് എന്താണ് ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിയിലൂടെയാണ് എന്താണ് ഈ ഒരു പദ്ധതിയിലൂടെ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പിയിനം ഏതാണെന്ന് ഓർത്തു വെക്കുക, റോബസ്റ്റയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇന്ത്യയിൽ നിലവിൽ വന്ന ഒരു ഡിജിറ്റൽ നാടോടി ഗ്രാമത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, സിക്കിമിലാണ്. എന്താണ്, സിക്കിമിലാണ്.
ഇങ്ങനെ ഒരു ഗ്രാമം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രാമം വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? ഡിജിറ്റൽ നാടോടി ഗ്രാമം എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്താണ്? ഡിജിറ്റൽ നൊമാഡ് ഗ്രാമം, വില്ലേജ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ഓർത്തു വെക്കുക. സിക്കിമിലാണ് ഉദ്ഘാടനം ചെയ്തത്. സിക്കിമിലെ പാക്യോങ് ജില്ലയിലെ, ഏത് ജില്ലയിലാണെന്ന് ഓർത്തു വെക്കുക, സിക്കിമിലെ പാക്യോങ് എന്നുള്ള ജില്ലയിലെ എന്താ യാക്ടൻ എന്നുള്ള ഗ്രാമത്തിലാണ് ഈ ഒരു എന്താണ് ഡിജിറ്റൽ വില്ലേജ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് പ്രത്യേകത? എന്താ, ഒരു ഡിജിറ്റൽ നാടോടി ഗ്രാമമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. സിക്കിമിലാണെന്ന് നമ്മൾ പറഞ്ഞു. ആദ്യമൊക്കെ ഇവിടെ എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ വളരെ കുറവായിരുന്നു. എന്നാൽ ഈ ഒരു എന്താ ഡിജിറ്റൽ പ്രൊഫഷണലുകൾക്ക് വേണ്ടിയിട്ട് അവിടെ പ്രത്യേകം എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം കൊണ്ടുവരികയും അവിടെ ഒരു ഡിജിറ്റൽ പ്രൊഫഷണൽ ഹബ്ബായിട്ട്, ഒരു നൊമാഡിക് ഹബ്ബായിട്ട് മാറ്റുകയുമാണ് ഇതിന്റെ ലക്ഷ്യം, ഈ ഒരു ഗ്രാമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ആദ്യമായി വന്നിട്ടുള്ള ഈ ഒരു ഡിജിറ്റൽ നാടോടി ഗ്രാമം എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? സിക്കിമിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ കാർബൺ ഫൈബർ കൃത്രിമ കാൽ വികസിപ്പിക്കാൻ DRDOയുമായി സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്. ഓർത്തു വെക്കാം, എയിംസ് ബിബിനഗർ ആണ്. എയിംസ് ബിബിനഗറും അതേപോലെ DRDOയും ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു കൃത്രിമ കാൽ എന്നാണ് വികസിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് ആദ്യമായിട്ടാണ് എന്താണ് തദ്ദേശീയമായി എന്താ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത്രയും നൂതനമായിട്ടുള്ള കാർബൺ ഫൈബർ കൃത്രിമ കാല് വികസിപ്പിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സ്ഥാപനങ്ങൾ ചേർന്നിട്ടാണ് എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. DRDOയും അതേപോലെ എയിംസ് ബിബിനഗറും ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു കൃത്രിമ കാൽ എന്നാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തദ്ദേശീയമായി കാർബൺ ഫൈബർ കൃത്രിമ കാല് വികസിപ്പിച്ചിരിക്കുകയാണ്. വികസിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. DRDOയും അതേപോലെ എയിംസ് ബിബിനഗറുമാണ്. അടുത്തത് ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. QS best student cities 2026 എന്നുള്ള റാങ്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ള നഗരം ഏതാണെന്ന് ഓർത്ത് വെക്കുക, സിയോൾ ആണ്. എന്താണ്? സിയോൾ എന്നുള്ള നഗരമാണ്. ദക്ഷിണ കൊറിയയിലെ സിയോൾ എന്നുള്ള നഗരമാണ് ഈ ഒരു റാങ്കിങ്ങിൽ എന്താണ് QS best student cities 2026 എന്നുള്ള ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതായിട്ടുള്ളത്. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ജപ്പാനിലെ ടോക്കിയോയാണ്. എന്താണ്? ജപ്പാനിലെ ടോക്കിയോയാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ലണ്ടൻ ആണ്. ലണ്ടൻ ആണ്, UK-യിലെ ലണ്ടൻ ആണ് ഈ ഒരു റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ നിന്നും ഈ ഒരു റാങ്കിങ്ങിൽ ഉൾപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മുംബൈ ആണ്. ഇന്ത്യയിൽ നിന്നും മുംബൈ ആണ് എന്താണ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ എത്രയാണ് റാങ്ക് എന്ന് ഓർത്തു വെക്കുക. എന്താണ്? 98 ആണ്. ആഗോളതലത്തിൽ ഈ ഒരു റാങ്കിങ് നോക്കുകയാണെങ്കിൽ മുംബൈ എത്രാം സ്ഥാനത്താണ്? 98 ആണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മുംബൈ ആണ്. ഇനി ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഡൽഹിയാണ്. ഡൽഹിയാണ് എന്താണ് ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു റാങ്കിങ്ങിൽ 104-ാമത്തെ സ്ഥാനത്താണ്. 104-ാമത്തെ സ്ഥാനത്താണ് ഡൽഹി നഗരം ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് കൂടി നമുക്ക് ഓർത്ത് വെക്കാം, ബംഗളൂരു ആണ്. എന്താണ്? ബംഗളൂരു ആണ് എന്താണ് ഇന്ത്യയിൽ നിന്നും എന്താ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു റാങ്കിങ്ങിൽ നോക്കുകയാണെങ്കിൽ 108-ാം സ്ഥാനത്താണ് എന്താ ബംഗളൂരു ഉള്ളത്.
അപ്പോൾ നമ്മൾ നോക്കിയത് ഒരു റാങ്കിങ് ആയിരുന്നു. എന്താണ്? QS best student cities ranking ആണ്. അതായത് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള ഉചിതമായിട്ടുള്ള സിറ്റീസ് ആണ്, നഗരങ്ങളാണ് നമ്മൾ നോക്കിയത്. ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ള നഗരം ഏതാണ്? സിയോളാണ്, ദക്ഷിണ കൊറിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമതുള്ളത് ജപ്പാനിലെ ടോക്കിയോയാണ്. മൂന്നാമതുള്ളത് UK-യിലെ ലണ്ടൻ ആണ്. ഇനി ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള നഗരങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു. മുംബൈ ആണ് ഇന്ത്യയിൽ നിന്ന് ഒന്നാമതുള്ളത്, രണ്ടാം സ്ഥാനത്തുള്ളത് ഡൽഹിയാണ്, മൂന്നാം സ്ഥാനത്തുള്ളത് ബംഗളൂരുവാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ തുമ്പി ഇനം ഏതെന്നാണ്. ഓർത്തു വെക്കുക, ലിറിയോതെമിസ് അബ്രഹാമി എന്നുള്ള തുമ്പി ഇനത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക, പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ്. പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുമ്പി ഇനത്തിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? ലിറിയോതെമിസ് അബ്രഹാമി എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അബ്രഹാം സാമുവലിനോടുള്ള ബഹുമാനാർത്ഥമാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഈ ഒരു തുമ്പി ഇനത്തിന് നൽകിയിരിക്കുന്നത്. സാധാരണയായി പശ്ചിമഘട്ടത്തിൽ, അതായത് കേരളത്തിലും അതേപോലെ കർണാടകയിലെ വനങ്ങളിൽ കണ്ടുവരുന്ന ഒരു തുമ്പിയിനമാണ്. ഇപ്പോൾ എവിടെ നിന്നും കൂടി കണ്ടെത്തിയിട്ടുണ്ട്? പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒന്നുകൂടി കണ്ടെത്തിയിരിക്കുകയാണ്. അടുത്തിടെ ഈ ഒരു തുമ്പി ഇനത്തെ അവിടെ നിന്ന് കണ്ടെത്തി. അപ്പോൾ എന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? ലിറിയോതെമിസ് അബ്രഹാമി എന്നുള്ള തുമ്പി ഇനത്തെയാണ് കണ്ടെത്തിയത്. ഇനി ഒരു ചിത്രശലഭത്തെ കണ്ടെത്തിയ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചിത്രശലഭത്തിന്റെ പേര് ഓർത്തു വെക്കുക, സൊഗ്രാഫെറ്റസ് മാധവി എന്നുള്ള ചിത്രശലഭമാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഇതും പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭമാണിത്. ഇത് ചിത്രശലഭമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയത് തുമ്പിയായിരുന്നു. ഇതെന്താണ്? പുതിയൊരു ചിത്രശലഭത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രശലഭത്തിന്റെ പേര് ഓർത്തു വെക്കുക, സൊഗ്രാഫെറ്റസ് മാധവി എന്നുള്ളതാണ് ഈ ഒരു ചിത്രശലഭത്തിന് നൽകിയിരിക്കുന്ന പേര്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, 57ാമത് ഇന്റർനാഷണൽ കെമിസ്ട്രി ഒളിമ്പ്യാഡ് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യമെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് USA ആണ്. USA ആണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഏത് മത്സരത്തിലാണ്? 57ാമത് ഇന്റർനാഷണൽ കെമിസ്ട്രി ഒളിമ്പ്യാഡ് മെഡൽ ടേബിളിലാണ് എന്താ USA ഒന്നാമതെത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യ ഈ ഒരു മെഡൽ ടേബിളിൽ ആറാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. എത്രാം സ്ഥാനത്താണ്? ആറാം സ്ഥാനത്താണ് ഇന്ത്യ വന്നിരിക്കുന്നത്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി നമുക്ക് പറയാം. എന്താണ്? ദുബായ് ആണ്. ദുബായിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടന്നത്. 57ാമത് ഇന്റർനാഷണൽ കെമിസ്ട്രി ഒളിമ്പ്യാഡാണ് 2025 നടന്നത്. എവിടെ വെച്ചാണ് നടന്നത്? ദുബായിൽ വെച്ചാണ് നടന്നത്. മത്സരത്തിൽ ഒന്നാമതെത്തിയത്, മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് USA ആണ്. ഇന്ത്യയുടെ സ്ഥാനം 6 ആണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 ജൂലൈയിൽ അന്തരിച്ച കോട്ടൂർ എറുമ്പിയാട് ഉന്നതിയിലെ ഊരുമൂപ്പനായിരുന്ന വ്യക്തി ആരെന്നാണ്. ഓർത്തു വെക്കാം, മല്ലൻ കാണി എന്നാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, മല്ലൻ കാണി എന്നുള്ള അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്താണ്? കോട്ടൂർ എറുമ്പിയാട് ഉന്നതിയിലെ എന്താ ഒരു ഊരുമൂപ്പനായിരുന്നു അദ്ദേഹം. എന്താണ് പ്രത്യേകത? ഈ ഒരു ഉന്നതിയിലെ ഊരുമൂപ്പനായിരുന്നു. ആരാണ്? മല്ലൻ കാണി. അതേപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് 7 വർഷം മുമ്പ് തന്നെ പേപ്പാറ വന്യജീവി സങ്കേതത്തിലെ ആദിവാസി ഊരിൽ അദ്ദേഹം എന്താണ് റേഡിയോ സംഗീതം കേൾപ്പിക്കുകയുണ്ടായി. അതേപോലെ ആരോഗ്യ പച്ച എന്നുള്ള ഔഷധ സസ്യത്തെക്കുറിച്ച് ലോകമെമ്പാടും അറിയിച്ച സംഘത്തിലെ ഒരു വ്യക്തി കൂടിയായിരുന്നു ആരാണ്? മല്ലൻ കാണി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ രണ്ട് പോയിന്റുകൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ആരാണ്? മല്ലൻ കാണിയാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2025 ജൂലൈയിലാണ് അദ്ദേഹം അന്തരിച്ചത്. അതേപോലെ കോട്ടൂർ എറുമ്പിയാട് ഉന്നതിയിലെ ഊരുമൂപ്പനായിരുന്നു അദ്ദേഹം. ഇനി ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് 7 വർഷം മുമ്പ് തന്നെ പേപ്പാറ വന്യജീവി സങ്കേതത്തിലെ ആദിവാസി ഊരിൽ അദ്ദേഹം എന്താണ് റേഡിയോ സംഗീതം കേൾപ്പിക്കുകയുണ്ടായി. അതേപോലെ ആരോഗ്യ പച്ച എന്നുള്ള ഔഷധ സസ്യത്തെക്കുറിച്ച് ലോകമെമ്പാടും അറിയിച്ച ആ ഒരു സംഘത്തിലെ അംഗവും കൂടിയായിരുന്നു ആരാണ്? മല്ലൻ കാണി. ഇനി മറ്റൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത ഫാഷൻ മോഡൽ ആരെന്നാണ്? ഓർത്തു വെക്കാം, സാൻ റീച്ചൽ ഗാന്ധിയാണ്. ആരാണ്? സാൻ റീച്ചൽ ഗാന്ധിയാണ് അന്തരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു, ഒരു പ്രശസ്ത ഫാഷൻ മോഡലായിരുന്നു. അതേപോലെ തന്നെ മിസ് ഡാർക്ക് ക്വീൻ തമിഴ്നാടുമായിരുന്നു. മാത്രമല്ല ഫാഷൻ സൗന്ദര്യ വ്യവസായങ്ങളിലെ വർണ്ണ വിവേചനത്തിന് എതിരായിട്ട് ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയും കൂടിയാണ് ആരാണ്? സാൻ റീച്ചൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോഴെന്താണ്? സാൻ റീച്ചൽ ഗാന്ധി അന്തരിച്ചിരിക്കുകയാണ്. 2025 ജൂലൈയിലാണ് അന്തരിച്ചതെന്ന് ഓർത്തു വെക്കുക. പ്രശസ്തയായ ഒരു ഫാഷൻ മോഡലായിരുന്നു ആരാണ്? സാൻ റീച്ചൽ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: ഭാരത് ബയോടെക്കിന്റെ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം കേരളത്തിൽ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? കൊച്ചിയിലാണ് സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് കേന്ദ്രത്തിന്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പിയിനം ഏതെന്നാണ്? റോബസ്റ്റ എന്നുള്ള കാപ്പിയിനത്തിനാണ് ഇങ്ങനെ ഒരു പരാമർശം ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? സിക്കിമിലാണ്. സിക്കിം സംസ്ഥാനത്താണ് ഇങ്ങനെ ഒരു ഡിജിറ്റൽ നാടോടി ഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ കാർബൺ ഫൈബർ കൃത്രിമ കാൽ വികസിപ്പിക്കാൻ DRDOയുമായി സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്? അപ്പോൾ എയിംസ് ബിബിനഗറുമായിട്ടാണ് സഹകരിച്ചിട്ടാണ് DRDO ഇങ്ങനെ ഒരു കൃത്രിമ കാല് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വികസിപ്പിച്ചെടുത്തത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു റാങ്കിങ് ആയിരുന്നു. QS best student cities 2026 ranking ആണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഏത് നഗരമാണെന്ന് ഓർത്ത് വെക്കുക, സിയോളാണ്, ദക്ഷിണ കൊറിയയിലെ സിയോളാണ്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ടോക്കിയോയാണ്, ജപ്പാനിലെ ടോക്കിയോ ആണ്. മൂന്നാം സ്ഥാനത്ത് UK-യിലെ ലണ്ടൻ ആയിരുന്നു. ഇനി ഇന്ത്യയിൽ നിന്നും ഈ ഒരു റാങ്കിങ്ങിൽ ഉൾപ്പെട്ട നഗരം, ആ ഒന്നാമത് വന്നിട്ടുള്ള നഗരം മുംബൈ ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ 98-ാം സ്ഥാനത്തായിരുന്നു. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ഡൽഹിയാണ്. റാങ്കിങ്ങിൽ വന്നിട്ടുള്ളത് 104-ാം സ്ഥാനത്താണ്. ഇനി മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ബംഗളൂരു ആണ്. റാങ്കിങ്ങിൽ 108-ാം സ്ഥാനത്തായിരുന്നു ബംഗളൂരു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ തുമ്പിയിനം ഏതെന്നാണ്? ലിറിയോ തെമിസ് അബ്രഹാമി എന്നുള്ള തുമ്പിയിനത്തെയാണ് കണ്ടെത്തിയത്. ഇതിനു മുമ്പ് കേരളത്തിലെയും കർണാടകയിലെയും വനങ്ങളിൽ നിന്നും ഈ ഒരു തുമ്പിയിനത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ചിത്രശലഭത്തെ കണ്ടെത്തിയ പോയിന്റ് ആയിരുന്നു. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഈ ഒരു ചിത്രശലഭത്തെയും കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു ചിത്രശലഭത്തിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? സോഗ്രാഫെറ്റസ് മാധവി എന്നുള്ള ചിത്രശലഭത്തെയാണ് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയത്.
ശേഷം നമ്മൾ നോക്കിയത് 57-ാമത് ഇന്റർനാഷണൽ കെമിസ്ട്രി ഒളിമ്പ്യാഡ് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതെന്നാണ്? USA ആണ് ഒന്നാമതെത്തിയത്. ഇന്ത്യയുടെ സ്ഥാനം ആറാം സ്ഥാനത്താണ്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? ദുബായി ആയിരുന്നു. ശേഷം നമ്മൾ ഒരു വിയോഗമാണ് ചർച്ച ചെയ്തത്. 2025 ജൂലൈയിൽ അന്തരിച്ച കോട്ടൂർ എറുമ്പിയാട് ഉന്നതിയിലെ ഊരുമൂപ്പനായിരുന്ന വ്യക്തി ആരെന്നാണ്? ഓർത്തുവെക്കുക, മല്ലൻ കാണിയാണ്. അതേപോലെ ആരോഗ്യ പശ എന്നുള്ള ഔഷധ സസ്യത്തെക്കുറിച്ച് ലോകമെമ്പാടും അറിയിച്ച സംഘത്തിലെ ഒരു വ്യക്തിയും കൂടിയായിരുന്നു ആരാണ്? മല്ലൻ കാണി. ശേഷം നമ്മൾ നോക്കിയത് മറ്റൊരു വിയോഗമായിരുന്നു. 2025 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത ഫാഷൻ മോഡൽ ആരെന്നാണ്? സാൻ റീച്ചൽ ഗാന്ധിയാണ്. അപ്പോൾ ഫാഷൻ മോഡൽ രംഗത്തെ ആ ഒരു വ്യവസായ രംഗത്തെ എന്താണ് വർണ്ണവിവേചനത്തിന് എതിരായിട്ട് ശബ്ദമുയർത്തിയ ഒരു വ്യക്തി കൂടിയാണ് ആരാണ്? സാൻ റീച്ചൽ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലമായ സിഗൻഡൂർ പാലം ഏത് സംസ്ഥാനത്തിലാണെന്നാണ്? Option A Karnataka, option B Telangana, option C Andhra Pradesh, option D Odisha. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യ അക്വാടെക് പാർക്ക് നിലവിൽ വന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Odisha, option B Meghalaya, option C Assam, option D Gujarat. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മഹാരാഷ്ട്രയാണ്. എന്താണ് പഞ്ചസാര ബോർഡ് സ്കൂളുകളിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2025-ൽ ലോകബാങ്ക് പുറത്തുവിട്ട ഗിനി സൂചിക പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യം ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സ്ലോവാക്യയാണ്. എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യം. അതേപോലെ ഈ ഒരു റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന രാജ്യം സ്ലോവേനിയയാണ്. മൂന്നാം സ്ഥാനത്ത് ബെലാറസ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരുന്നു. ഇന്ത്യയുടെ ഇൻഡെക്സ് എത്രയായിരുന്നു? 25.5 ആയിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.